നമസ്കാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനെന്ന സ്ഥാനം എലോൺ മസ്കിനാണെന്ന വാർത്തയൊക്കെ ഇതിനോടകം തന്നെ വന്നതാണ് എന്നാൽ ഇപ്പോൾ ചരിത്രത്തിലെ തന്നെ നാന്നൂറ് ബില്യൺ ഡോളർ ആസ്തി നേടുന്ന ആദ്യ വ്യക്തിയായി മാറിയിരിക്കുകയാണ് എലോൺ മസ്ക് പ്രസിഡന്റ് ആയി ഡൊണാൾഡ് ട്രംപിനെ അമേരിക്ക തിരഞ്ഞെടുത്തതോടെ സ്വർണ മേഖലയിലും ബിറ്റ്കോയിലും ഇപ്പോൾ എലോൺ മസ്കിനും കോളടിച്ചിരിക്കുകയാണ് എന്നാൽ മസ്കിന്റെ ഈ വളർച്ചയ്ക്ക് തളയിടാനെന്നോണം നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട് ഒരു പ്രശസ്ത മോഡൽ മസ്കോന്റെ കുട്ടികൾക്ക് ജന്മം കൊടുക്കണമെന്ന ആഗ്രഹവുമായി ഈയിടെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു ആ ആഗ്രഹം മസ്കിന്റെ ആസ്തി കണ്ടിട്ടാണെന്ന തരത്തിലൊക്കെ അന്ന് ആരോപണങ്ങളും ഉണ്ടായി എന്നാൽ ബ്ലൂബെർഗ് ബില്ല്യനർ സുജന അനുസരിച്ച് മസ്കിന്റെ ഇപ്പോഴത്തെ ആസ്തി നാനൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറാണ് മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗീറ്റ്സിനെയും ആമസോണിലെ ജെഫ് ബെസോഫിനെയും ആസ്തികൾ കൂട്ടിയാൽ പോലും ഇത്രയും വരില്ല അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ചതിനു ശേഷമുള്ള ആഴ്ചകളിലായിരുന്നു മസ്കിന്റെ ആസ്തി കുതിച്ചുയർന്നത് തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒന്നായിരുന്നു മസ്ക് വിപണിയിൽ മസ്കിന്റെ എതിരാളികൾക്ക് സഹായകമായ ടാക്സ് ക്രെഡിറ്റ് ട്രംപ് എടുത്തു കളഞ്ഞേക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ മസ്കിന്റെ മൂല്യം വർദ്ധിപ്പിച്ചിരിക്കുന്നത് ഈ വർധനവ് അടുത്ത കാലത്തൊന്നും നിൽക്കുമെന്ന സൂചനയുമില്ല ഇന്നലെ ക്ലോസ് ചെയ്യുമ്പോൾ മസ്കിന്റെ ഓഹരി മൂല്യം ഡോളർ എന്ന റെക്കോർഡ് മൂല്യത്തിൽ എത്തിയിരുന്നു ടെസ്കിന്റെ പ്രധാന ആസ്തി ഇപ്പോഴും ടെസ്ല തന്നെയാണ് പന്ത്രണ്ട് ദശാംശം എട്ട് ശതമാനം വരുന്ന ടെസ്ലയുടെ മൊത്തം മൂല്യം ഏതാണ്ട് നൂറ്റി എഴുപത്തിരണ്ട് ബില്ല്യൻ വരും അതിനു പുറമെ ഇപ്പോൾ മസ്കിനെ സർക്കാർ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള വകുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് ട്രംപ് ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം തനിക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വരുത്തിയേക്കുമെന്നാണ് കരുതുന്നത് ഇത് അദ്ദേഹത്തിന്റെ കമ്പനികളുടെ ഓഹരി മൂല്യം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട് മസ്കിന് അനുകൂലമായി ഈ ആഴ്ച സംഭവിച്ച മറ്റൊരു കാര്യം അദ്ദേഹത്തിന്റെ സംരംഭമായ സ്പേസ് എക്സിലെ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ഡോളർ ഏകദേശം ഒരു ലക്ഷം കോടി രൂപ മൂല്യം വരുന്ന ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ തയ്യാറായി എന്നതാണ് ഇതോടെ അദ്ദേഹത്തിന്റെ ഈ ബഹിരാകാശ ഉദ്യമ സംരംഭത്തിന്റെ മൂല്യം ഇരുപത്തി ഒൻപത് ലക്ഷം കോടി രൂപയിലേറിയതായി വർദ്ധിച്ചു ഇതോടെ മസ്കിന്റെ വ്യക്തിഗത ആസ്തി മുപ്പത്തിനാല് ലക്ഷം കോടി രൂപയായി ഹോബ്സ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ള ആമസോണിന്റെ ജെഫ് ബെസോസിന്റെ മൂല്യം ഇരുപത് ലക്ഷം കോടി രൂപയാണെന്ന് അറിയുമ്പോഴാണ് മസ്ക് എത്രമാത്രം മുൻപോട്ട് പോയി എന്നറിയാൻ കഴിയുക പതിനെട്ട് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഫേസ്ബുക്ക് സ്ഥാപകൻ മാർ സുക്കർബർഗ് നാലാം സ്ഥാനത്തെത്തിയപ്പോൾ ഗൂഗിളിന്റെ ലാറേജ് പേജ് പതിമൂന്ന് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ആറാം സ്ഥാനത്താണ് അതേസമയം ഒരു കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ഇടം കണ്ടെത്താനായില്ല ഒൻപത് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി അദ്ദേഹം സ്ഥാനത്താണ് എട്ടര ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഇന്ത്യയുടെ മുകേഷ് അംബാനി ലിസ്റ്റിൽ പതിനെട്ടാം സ്ഥാനത്താണുള്ളത് our ongoing luxury apartments projects are crown near karivatam the square near ust global white manor near artigal ambalathara and evergreens luxury villas near tirumala called 90482 55599. Chodis building promoters private limited Thiruvananthapuram.